Hello മച്ചന്മാരെ, SD മൂവീസിലേക്ക് സ്വാഗതം. ലക്കി ഭാസ്കറിന്റെ 18 ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ പുറത്തുവിട്ടിരിക്കുകയാണ് സിതാര എന്റർടൈൻമെൻറ്റ്സ്. 3 വാരങ്ങൾ പിന്നിടുമ്പോൾ സിനിമ 100 കോടി കടന്നത് നമ്മൾക്കേവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോഴിതാ ഒഫീഷ്യലായിട്ട് ഇന്ന് അല്പസമയങ്ങൾക്ക് മുന്നേ, അതായത് 15 മിനിറ്റുകൾക്ക് മുമ്പ് വന്ന കളക്ഷൻ റിപ്പോർട്ടുകൾ സിതാര എന്റർടൈൻമെൻറ്റ്സ് പുറത്തുവിടുമ്പോൾ 111 കോടിക്ക് മുകളിലാണ് എന്നുള്ളതാണ്. സിനിമ എല്ലാ സ്ഥലങ്ങളിലും ഒരു ബ്ലോക്ക് ബസ്റ്റർ സ്റ്റാറ്റസ് അടിച്ചു. വിദേശ രാജ്യങ്ങളിലും കേരളം ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിലും എവിടെയൊക്കെ റിലീസ് ചെയ്തു അവിടെയെല്ലാം ബ്ലോക്ക് ബസ്റ്റർ ആയി മാറി. ശ്രീലങ്കയിലും സിനിമ ബ്ലോക്ക് ബസ്റ്റർ തൂക്കിയിരിക്കുകയാണ്. ഇന്നലെ ഞായറാഴ്ച ആദ്യ ദിനത്തിന് സമാനമായ രീതിയിൽ തന്നെയാണ് ടിക്കറ്റ് ബുക്കിംഗ് ഉണ്ടായിരുന്നത്. അൺസ്റ്റോപ്പബിൾ ടിക്കറ്റ് സെയിൽസ് ആയിരുന്നു നമുക്ക് ബുക്ക് my ഷോയിൽ കാണാൻ കഴിയുന്നത്. ഇതൊരു ഫാസ്റ്റസ്റ്റ് സെഞ്ചുറി ആണോ എന്ന് ചോദിച്ചാൽ ആണ് എന്ന് തന്നെ പറയാം. ഏകദേശം 13 ദിനങ്ങൾ കൊണ്ടാണ് ഈ സിനിമ 100 കോടി കടന്നത്. ഏറ്റവും അവസാനത്തെ ട്രാക്കർ ഇന്ന് ക്ലീൻ ചിറ്റ് എഴുതി 100 കോടി അടിച്ചു എന്ന് പറയുമ്പോൾ ഒഫീഷ്യൽ കണക്കുകൾ പുറത്തു വരുന്നത് 111 കോടി കഴിഞ്ഞു എന്നുള്ളതാണ്. സിനിമയുടെ ഫൈനൽ റൺ 150 കോടി ആയിരിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ ഇതിനോടകം സിനിമ 20 കോടി കഴിഞ്ഞിരിക്കുന്നു. തമിഴ്നാട്ടിൽ 16 കോടിയിലേക്ക് സിനിമ എത്തി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ സിനിമയുടെ ഫൈനൽ കളക്ഷൻ എത്രയായിരിക്കും? നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തു തരാം. Thank you bros.